ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് ഇന്ന് അതിഗംഭീരമായിട്ട് കുറച്ച് ടാഗ് ലൈനുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. തട്ടിപ്പുകാരി, then what കുലസ്ത്രീ, യാ കുലസ്ത്രീ, കുലസ്ത്രീയുടെ വേഷം കണ്ടില്ലേ, കൈയൊക്കെ കാണുന്ന കുലസ്ത്രീയാണ് ഞാനിന്ന്. പിന്നെ okay, I am so happy because കുറച്ച് നാളുകൾക്ക് മുന്നേ വരെ എനിക്ക് തെറിച്ചേച്ചി, പാട്ട, കുണ്ടിച്ചേച്ചി അങ്ങനത്തെ ഒക്കെ കുറച്ച് ടാഗുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് വേറെ കുറച്ച് പേരുകൾ കിട്ടിയതിൽ സന്തോഷിക്കുന്നു. ഞാൻ ഓൾറെഡി കുറച്ച് മുന്നേ ഒരു അപ്പോളജി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലും ഞാൻ ഇതിന്റെ തുടക്കത്തിൽ തന്നെ പറയട്ടെ, I am very very sorry. എൻ്റെ അബദ്ധമാണ്, എൻ്റെ ശ്രദ്ധ കുറവാണ് ഞാൻ അങ്ങനെ ഒരു സാധനം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കവർ അയച്ചു തന്ന കുറച്ച് സൈറ്റുകളും അവരുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ വെക്കാം, അവർ അയച്ചു തന്ന സാധനങ്ങളൊക്കെ ഞാനിവിടെ വെക്കാം. അത് നോക്കിയപ്പം അത് ഒറിജിനൽ ആയിട്ടുള്ള ഒരു സൈറ്റ് ആയിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാൻ തയ്യാറായിട്ടുണ്ടായിരുന്നത്. സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളൊക്കെ ഞാനിവിടെ വെക്കാം. അതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്തത്. ഞാൻ ചെയ്യേണ്ടിയിരുന്നത് അവരോട് കൂടി അവരുടെ പേജും കൂടി ഒന്ന് തെറോ ചെക്ക് ചെയ്യണമായിരുന്നു. അത് ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. അത് എൻ്റെ മിസ്റ്റേക്കാണ്, എൻ്റെ ഭാഗത്ത് വന്ന അബദ്ധമാണ്. I am really very very sorry. ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ആരെങ്കിലും ഇനി ട്രേഡിങ് ജെന്യുവൻ ആയിട്ടുള്ള ട്രേഡിങ് ഉണ്ടാവാം, അതല്ലാത്തത് പ്രൊമോട്ട് ചെയ്യരുത്. പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ആയിരം പ്രാവശ്യം ആലോചിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ പോലും അറിയാണ്ട് തട്ടിപ്പുകാരും അങ്ങനെയൊക്കെ തട്ടിപ്പുകാരി ഒക്കെ ആയി മാറാനുള്ള ചാൻസസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ഒരു പേജ് പ്രൊമോട്ട് ചെയ്ത് ഞാൻ ഞാനാണ് എൻ്റെ വീട്ടിലിരുന്ന് ഞാൻ ഉണ്ടാക്കിയ പേജാണിത് എന്ന് പല ആൾക്കാർക്കും സംശയമുണ്ട്. ഒരു ബ്രദർ ഇരുന്ന് പറയുന്നത് കേട്ടു, ഞാൻ എൻ്റെ പുരക്കേക്ക് ഇരുന്നിട്ടാണ് ഇത് പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, ഞാനാണ് അതിൻ്റെ അഡ്മിൻ, അല്ലെങ്കിൽ ഞാനാണ് ആ പ്രൊഫൈൽ ഹാൻഡിൽ ചെയ്യുന്നത്. സൈബർ സെല്ലിന് ചെക്ക് ചെയ്യാം, ഞാനാണോ ആ പ്രൊഫൈൽ ഹാൻഡിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ എത്ര ട്രേഡിങ്ങിൻ്റെ പേജുകളുണ്ട്, ആ പേജുകൾ വഴി ഞാൻ എത്ര ആൾക്കാരെ പറ്റിച്ചിട്ട് ഞാൻ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിലൊരു അന്വേഷണം വരണമെന്ന് തന്നെയാണ്. കാരണം എനിക്ക് വെറുതെ ഈ പറയുന്ന പോലെ തട്ടിപ്പുകാരി എന്നുള്ള ടാഗ് ലൈൻ തട്ടിപ്പ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ അന്തസ്സായി ഞാൻ അത് ഏൽക്കും, നിങ്ങൾക്കറിയാലോ. പിന്നെ അത് അന്വേഷണം വരണം, ഞാൻ എത്ര ലക്ഷങ്ങൾ ലക്ഷങ്ങൾ എന്നല്ലേ പറഞ്ഞേ, ലക്ഷങ്ങൾ ഞാൻ അതിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്, തട്ടിപ്പിലൂടെ തട്ടിപ്പിലൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു അന്വേഷണം വരേണ്ടതാണ്. എൻ്റെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക് ഇത്രയേ ഉള്ളൂ. അവരുടെ പേജ് ഞാൻ തെറോ ചെക്ക് ചെയ്യണമായിരുന്നു. ഇവർ അയച്ചു തന്ന സാധനങ്ങൾ മാത്രം കണ്ട് അതിൻ്റെ ജെന്യൂനിറ്റി മാത്രം ഉറപ്പുവരുത്തി ആ സാധനം ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. I am very sorry about it. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ സ്റ്റോറി അപ്ലോഡ് ചെയ്ത്, ഞാൻ സ്റ്റോറിയാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ട്വൻറ്റി ഫോർ അവേഴ്സാണ് ഒരു സ്റ്റോറി നിൽക്കുക. അത്രയും സമയത്തിൽ എനിക്ക് മെസ്സേജ് അയച്ച എല്ലാവരുടെ എല്ലാവരുടെ ഒരാളെ പോലും വിടാണ്ട് എല്ലാവരുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്കത് ജെനുവിനാണ് എന്ന് ഫീൽ ചെയ്താൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അഗൈൻ I repeat, ഞാൻ പറഞ്ഞത് നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞ ആൾക്കാരോട്, കാരണം എനിക്കും സങ്കടമുള്ള കാര്യം തന്നെയാണ്, നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് I too feel bad for them. ഞാൻ അവരോട് ചോദിച്ചു, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ കാണാത്ത, ഞാൻ സ്ക്രീൻഷോട്ടുകൾ വെക്കാം ഇവിടെ, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഇനി ഞാൻ കാണാത്തതാണോ, നിങ്ങൾ എൻ്റെ അടുത്ത് അത് ഫേക്കാണോ, നമ്മൾ എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചിട്ട് ഞാൻ പറയാത്തതാണോ എന്ന് ചോദിക്കുമ്പോൾ ഇവരെല്ലാവരും വളരെ കൃത്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇല്ല ഞങ്ങൾ ചോദിച്ചിട്ടില്ല, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിട്ടു, ഞങ്ങൾ അവരുടെ അടുത്ത് സംസാരിച്ചു. ഇവർ എൻറ്റയർ കോൺവെർസേഷൻസ് കഴിഞ്ഞിട്ട് ഞാൻ അതൊക്കെ ഇവിടെ വെക്കാം, ഇവർ അവരുടെ അടുത്ത് ഈ പറയുന്ന പേജിനോട് സമയങ്ങളോളം സംസാരിച്ചിട്ട് when they felt, they too felt that that page is genuine, ആ പേജ് ജെനുവിൻ ആണെന്ന് ഈ പറയുന്ന വ്യക്തികൾക്കും ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഇവർ പൈസ അയച്ചു കൊടുത്തത്. ഓക്കെ, ഞാനും ഇവർ ഈ പറയുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ ഇവരെനിക്ക് അയച്ചു തന്നിട്ടുള്ള ഇവരുടെ വെബ്സൈറ്റുകളും കാര്യങ്ങളും കണ്ടിട്ട് അജെനുവിൻ ആയിരിക്കുമെന്ന് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാനും മനുഷ്യനാണ്, അവരും മനുഷ്യന്മാരാണ്. അവർ ഇവരുടെ അടുത്ത് സംസാരിച്ച കോൺവെർസേഷൻസ് ഒക്കെ ഞാനിവിടെ വെക്കാം. ഞാൻ ജെനുവിൻലി അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ കാണാതെ പോയതാണോന്ന് എനിക്കറിയില്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഞാൻ ഏറ്റെടുക്കാൻ റെഡി ആയിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ ചോദിച്ചിട്ടില്ലായിരുന്നു. അവരുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്തു, അവരുടെ അടുത്ത് സംസാരിച്ചു, ആൻഡ് ഈവൻ അവർക്കത് ജെനുവിനാണെന്ന് തോന്നിയതുകൊണ്ടാണ് അവർ അത് പൈസ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു അല്ലേ, ഇല്ലാത്ത അറിയാത്ത കുറേ കാര്യങ്ങൾ, പിന്നെ ആനയാണ് ചേനയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ അതെ സംഭവം വീഡിയോസ് ശരിക്കും കണ്ടിട്ടുണ്ടായില്ലായിരിക്കും.
വീഡിയോയിലെ ഇത് മാത്രം കണ്ടിട്ട് തമ്പിൽ മാത്രം കാണിച്ചിട്ടല്ലേ.
പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ നോർമലി ആൾക്കാരുടെ അടുത്ത് ഇങ്ങനൊരു സാധനം ഇനിയിപ്പം അതെന്തെങ്കിലും ബുദ്ധിമുട്ടായി പോകുമോ എന്ന് ചിന്തിച്ചിട്ട് ഞാൻ തന്നെ ഒരു സ്റ്റോറി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇമാതിരി സാധനങ്ങൾ ഉടായിപ്പാണ് എന്നുള്ള ഒരു സാധനം കൂടി. ആൻഡ് അഗൈൻ ആൻഡ് അഗൈൻ ഞാൻ പറയുന്നു, ഈ ഒരു എൻ്റെ ഇനി എൻ്റെ കയ്യിൽ രണ്ടേ രണ്ട് പേജേ ഉള്ളൂ. ആർക്ക് ഏത് സൈബർ സെല്ലിനും അന്വേഷിക്കാം, കണ്ടെത്താം. എൻ്റെ കയ്യിലാകെ രണ്ട് പേജാണുള്ളത്. എച്ച് എസ് ക്ലോത്തിങ്ങിൻ്റെ ഒരു പേജും Helen of Sparta ഒഫീഷ്യൽ എന്ന് പറയുന്ന എൻ്റെ പേജുമാണ് എൻ്റെ കയ്യിലുള്ളത്. അല്ലാതെ ഒരു ട്രേഡിങ്ങിൻ്റെ പേജോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ കുത്തിരുന്ന് ട്രേഡിങ്ങിൻ്റെ പേരും പറഞ്ഞിട്ട് ഒരു രൂപ പോലും ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ അക്കൗണ്ട്, ഞാനൊരു ട്രേഡിങ് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഒരു രൂപ പോലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഈ ഒരു സാധനവും ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ച എല്ലാവരോടും വളരെ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കത് ജെനുവിനായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഞാനൊരു അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഇതിപ്പം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആൾക്കാർക്ക് ഇത് ഒരു സംഭവം കിട്ടി, അപ്പം പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ചെയ്യന്നെ ചെയ്യന്നെ എനിക്കറിയില്ല ആക്ച്വലി.
കിക്കിന്ന് പറയുന്ന എന്താ പറഞ്ഞു?
ആ കിക്ക് ആ ചില ആൾക്കാർ സംഘടനകളെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഗൈസ്, ഞാൻ ഈ പറയുന്ന സംഘടനയിൽ ഞാനില്ല, അതുകൊണ്ട് നിങ്ങൾ അനാവശ്യമായിട്ട് പോയിട്ട് സംഘടനേൻ്റെ പെരടിക്ക് അതിടാൻ നിൽക്കണ്ട. ഞാൻ Helen of Sparta എന്ന് പറയുന്ന വ്യക്തി കിക്ക് എന്ന് പറയുന്ന സംഘടനയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഞാൻ എനിക്കതിൽ അംഗവുമല്ല, ഞാൻ മെമ്പർഷിപ്പ് ഒന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഇനി വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ, നിങ്ങൾക്ക് വീഡിയോസ് ഇനിയും ചെയ്യാം, എനിക്ക് വിഷയമുള്ള കാര്യമൊന്നുമല്ല. കാരണം എൻ്റെ അക്കൗണ്ടിൽ അവർക്ക് അയച്ച മെസ്സേജുകളൊക്കെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നിന്നും ഞാൻ ഉണ്ടാക്കിയ ലക്ഷങ്ങളുടെ കണക്കും അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് വെറുതെ അനാവശ്യമായിട്ട് സംഘടനേൻ്റെ പേരും കാര്യങ്ങളൊന്നും നിങ്ങൾ വലിച്ചിടാൻ നിൽക്കരുത്. ആൻഡ് അഗെയിൻ ആൻഡ് അഗെയിൻ ഞാൻ പറയുന്നു, എൻ്റെ സൈഡിൽ നിന്നും വന്ന എൻ്റെ ശ്രദ്ധക്കുറവ്, അല്ലെങ്കിൽ ഞാൻ അത്രയും കുറേ സമയം വേണമെങ്കിൽ അവരുടെ ചിലപ്പോൾ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാനൊരു അഞ്ഞൂറ് രൂപ അങ്ങോട്ട് ഇട്ട് നോക്കണമായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ എനിക്ക് മനസ്സിലായാണ് ഇത് സ്കാം ആണ് എന്നുള്ളത്. അത് ചെയ്യാത്തത് ഞാൻ ചെയ്ത തെറ്റ് തന്നെയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഞാൻ ചെയ്യാത്ത കുറേ സാധനങ്ങൾ തലയിലേറ്റ് നടക്കേണ്ട ആവശ്യം എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്നെ സ്നേഹിക്കുന്ന എത്രയോ ആൾക്കാർ, എന്താ പറയുക, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന കുറേ ആൾക്കാർ എന്നെ കാണുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അവരുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. I am really very very sorry guys. അപ്പം എൻ്റെ ഈ ഒരു ചിലപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു ഇങ്ങനെയുള്ള ആൾക്കാർ കൂട്ടം ചേർന്നിട്ടില്ല, കൂട്ടം ചേർന്നിട്ടൊന്നുമില്ല, ഏ അത് വേറെ. പിന്നെ ഇങ്ങനെ ആൾക്കാർ പറയുന്ന സമയത്ത് നിങ്ങൾക്കത് സങ്കടം ഉണ്ടാക്കുന്നു എന്ന് എനിക്ക് നല്ല വൃത്തിയിൽ മനസ്സിലാവുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന മെസ്സേജുകളിൽ. I am so sorry. നിങ്ങൾക്ക് എന്താ പറയുക, എന്നെ അറിയുന്ന കുറച്ച് ആൾക്കാരാണ്, നിങ്ങളുടെ അടുത്താണ് ഞാൻ പറയുന്നത്. അത് എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്കാണ്. ഞാനത് അവർക്കൊരു അഞ്ഞൂറ് രൂപയെങ്കിലും ഇട്ടിട്ട് ഞാനത് ചെക്ക് ചെയ്യണമായിരുന്നു, ഞാനത് ചെയ്തില്ല. അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്ന കുറച്ച് പ്രൂഫുകൾ അത് ജെനുവിനാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനത് ചെയ്തത്. എൻ്റെ അടുത്ത് ചോദിച്ച എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ആ ഒരു സാധനത്തിൽ നിങ്ങൾ പോയി ഇൻവെസ്റ്റ് ചെയ്താൽ മതിയെന്ന്. അവർ സമയമെടുത്ത് അവരോട് ഈ പറയുന്ന പേജിനോട് സംസാരിച്ചിട്ടാണ് അവർ അപ്ലോഡ് പൈസ അയച്ചു കൊടുത്തിട്ടുള്ളത്. പ്രൂഫും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ വെക്കുന്നുണ്ട്. സോ ഉള്ളത് പറഞ്ഞോളൂ നിങ്ങൾ, എനിക്ക് വിഷയമുള്ള കാര്യമൊന്നുമല്ല, ഞാൻ ഏറ്റെടുത്തോളും. എനിക്ക് ചെയ്ത കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭാഗത്ത് നിന്ന് എപ്പോഴെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്ന സമയത്ത് അത് പബ്ലിക്കായി വന്നിരുന്ന് മാപ്പ് പറയാനും എനിക്ക് ഒരു നാണക്കേടോ കാര്യങ്ങളോ അതിൽ ഞാൻ വിചാരിക്കുന്നില്ല. മനുഷ്യന്മാരാണ്, തെറ്റുകൾ പറ്റും. ഞാനും ഒരു മനുഷ്യനാണ്, ദൈവമൊന്നുമല്ല, അല്ലെങ്കിൽ ചെകുത്താനുമല്ല. പിന്നെ അതുകൊണ്ട് എൻ്റെ സൈഡിൽ നിന്ന് വന്ന തെറ്റ് ഞാൻ തെറ്റിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു, വളരെ വളരെ താഴ്മയായി ചോദിക്കുന്നു. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ദയവ് ചെയ്തിട്ട് ആരായാലും ബ്രദർ പ്ലീസ് എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി നിൽക്കരുത്. Okay, please, it's a request, kindly ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. കാരണം നിങ്ങളിങ്ങനെയുള്ള കുറേ ടാഗുകൾ തരുന്ന സമയത്ത് വെറുതെ എനിക്കത് ചുമലിലിട്ടുകൊണ്ട് നടക്കേണ്ട കാര്യം ഇല്ല. Thank you, thank you.